പച്ചമുന്തിരി വാങ്ങിയ സമയത്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഉണക്കമുന്തിരി ഉണ്ടാക്കുന്ന ഒരു റീല് കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മുന്തിരി എടുക്കുന്നത്, കാരണം ഇത് സക്സസ് ആവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് സക്സസ് ആവുമോ ഇല്ലയെന്നൊന്ന് കണ്ടു നോക്കാട്ടാ. ബാ. അതിനുവേണ്ടി ഞാൻ നമ്മുടെ മുന്തിരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം എടുത്ത് അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ആക്കുക. എന്നിട്ട് നമ്മുടെ ഈ എത്ര മുന്തിരിയാണ് എടുക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെറും 3 മിനിറ്റ് നിങ്ങൾ കൗണ്ട് ചെയ്യണം കേട്ടോ. 3 മിനിറ്റ് തന്നെ കറക്റ്റ് അത് ആ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അതിന് ശേഷം ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കുക. നമ്മൾ ഉണക്കാൻ വേണ്ടി ഏത് പാത്രമാണോ വെയിലത്ത് വെക്കാൻ എടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ഇത് വെള്ളത്തിൽ 3 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡ് വരും മുന്തിരിക്ക് കേട്ടോ. അപ്പോൾ പെർഫെക്റ്റ് പാകമാണ്. അതിൽ കൂടുതലാവരുത്, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതാ വെയിലത്ത് വയ്ക്കാം. പാലക്കാട്ടേതാ 45 ഡിഗ്രി ചൂടാണ്. അപ്പോൾ എത്ര ദിവസം കൊണ്ട് ഇതാവുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് രണ്ടാമത്തെ ദിവസമാണ്, നമ്മൾ വെച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കുന്ന സമയത്ത് ഇതാ ഒരുവിധമൊക്കെ കരിഞ്ഞിതാ ഈ ഒരു സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്കിത് എന്താവും നോക്കാം. അടുത്ത ദിവസത്തേക്ക് മിക്കവാറും ഇതാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദാ പിറ്റേ ദിവസത്തേക്ക് നമ്മളിതാ വെയിലത്തൊക്കെ വെച്ചതാ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു സാധനം കൂടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വേറൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ സക്സസ് ആയിട്ട് ഞാൻ നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉണക്കമുന്തിരി നല്ല അടിപൊളിയായിട്ട് ഉണങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഇട്ട സമയത്ത് നിറയുണ്ടായിരുന്നു, നിറയല്ല എന്നാലും ഉണ്ടായിരുന്നു. ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതെല്ലാം ചെറുതായില്ലേ. അപ്പോൾ അത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുന്തിരിയേക്കാൾ ടേസ്റ്റ് തോന്നിയിട്ട് എനിക്ക് കഴിച്ച് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റാണ്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണക്കമുന്തിരി ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇത് ഫ്ലോപ്പ് ആവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നിങ്ങളൊന്ന് ട്രൈ നോക്കുക. നിങ്ങൾ ആദ്യം ആയിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ കുറച്ചെടുത്ത് ഉണ്ടാക്കി നോക്കുക, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അതാ നമുക്ക് വെയിലിനനുസരിച്ച് 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിൽക്കൂട്ടോ. ഇവിടെ 45 ഡിഗ്രി അല്ലേ, അതുകൊണ്ട് എത്രയോ പെട്ടെന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.